പിണങ്ങി കിടക്കുകയാണ് കണ്ടോ, അടിക്കാനേ അയക്കില്ല. എന്തെങ്കിലും പണി ചെയ്യുകയാണെങ്കിൽ കുട്ടികളെ പോലെ തൊട്ടിക്കിടത്തി ഉറക്കണ്ടേ, ആ സൈസാണ്. ഇവരെ കൂട്ടിലാക്കിയാലേ എനിക്ക് പണി ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ വാടി പെണ്ണെ, ഇറങ്ങടാ. ഇതും കൊണ്ട് പൊക്കോട്ടാ. ഇവിടെ വാ, ഇതെടുത്തിട്ട് പൊക്കോ, എടുത്തോ. കേട് വരുത്തും ഡ്രസ്സിനെ അങ്ങനെ കടിച്ച് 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 ഇതാക്കും, നശിപ്പിക്കുവൻ. ഓ കുത്തി കട്ടേണം അങ്ങനെ. മാറ്. ഞാൻ കത്രിക എടുത്തിട്ട് കൈ വെട്ടിയിട്ട് കറക്റ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഇപ്പം വന്നിട്ട് ഇതിൽ പിടിക്കുകയാണ് വന്നിട്ട്. പോടാ. പിന്നെ അടുത്തത് ഇത് വേണം അവന്. കണ്ടോ, അതിൻ്റെ അരികൊക്കെ പൊ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞു. പൊടിച്ച് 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 ഇങ്ങനെ ഇടും അത്. താ കണ്ടോ, ആ പൊടിയെടുത്ത് അവൻ്റെ ദേഹത്തിടണം. അതിൻ്റെ പൊടിയെടുത്തിട്ട് ഇതാണ് അവന് പണി. ആയിക്കോട്ടെ, വേണമെങ്കിൽ കാണിച്ചു തരാം. പൊടിച്ചില്ലേ, അതിനടുത്ത് പൊടിച്ചില്ലേ, എന്നിട്ട് ഞാൻ അവൻ്റെ ദേഹത്ത് പൗഡർ ഇടും പോലെ ഇടുകയാണ്. കണ്ടോ, ഇത്തിരി എടുക്കുക, പൊടിക്കുക, എന്നിട്ട് അവൻ്റെ ദേഹത്തിടുക. പോട പൊട്ട സൈക്കോ സൈക്കോ. ഇതിൻ്റെ പൗഡറൊക്കെ എടുക്കുക, എന്നിട്ട് അതിൻ്റെ മേലെ കൊണ്ടിടുക. എന്താണ് ആ ഉദ്ദേശം എന്ന് എനിക്കറിയില്ല. തരില്ലത്. പോട ചക്ക പോട ചക്ക പോട ചക്ക. ദേഹത്തൊക്കെ ഇടുകയാണ് പൊടി. നമ്മുടെ ചുരിദാർ റെഡി ആയിട്ടുണ്ട്. ഇതേ കണ്ടോ, കഴുത്ത് ഇങ്ങനെ വെച്ചടിച്ചു കേട്ടോ. ഇതിങ്ങനെ ഈ ഒരു കണ്ടോ, അത് ഓവർലോക്ക് ചെയ്ത പോലെ ഇങ്ങനെ സ്റ്റിച്ചൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് അടിച്ചു. വെറുതെ രസം കണ്ടോ. അപ്പോൾ ചുരിദാറായി. അപ്പോൾ ഇതിൻ്റെ ബാക്കി തുണിയുണ്ട്, അത് കുറച്ച് വേറെ റോസ് തുണിയുണ്ട്, അതും കൂടെ അടിച്ച് മിന്നുവിനൊരു ടോപ്പ് അടിക്കണം, ഒരു ഷോർട്ട് ടോപ്പ്. അപ്പോൾ നമ്മുടെ ചുരിദാർ റെഡി. ഇത് മൂത്ത രണ്ട് ഭാര്യമാരില്ലേ, അതിൽ മൂത്ത ഭാര്യയും രണ്ടാമത്തെ ഭാര്യയുമാണ് കേട്ടോ. രണ്ടാമത്തെ ഭാര്യൻ്റെ സ്ഥാനം നോക്കിക്കോ. മൂത്തവർക്ക് എപ്പോഴും അഹങ്കാരം കൂടുതലായിരിക്കും. കാരണം കണ്ടോ, നോക്കിക്കോ കേട്ടോ, കണ്ടോ രണ്ടാമത്തെ ഭാര്യയും കുട്ടിയാണത് കേട്ടോ. അതിൻ്റെ കാണിച്ചത് കണ്ടോ. ദേ അടുത്തത് പോക്സോ കേസിനകത്താകാനുള്ളൊരു വകുപ്പുണ്ട്. അമ്മനെ കാണാണ്ട് ആ കുഞ്ഞിനെ പിടിച്ചോണ്ട് പോകാൻ നിൽക്കുക. കണ്ടോ, എന്തൊക്കെയാണ് മനുഷ്യന്മാരെ പോലെ തന്നെയാണ് പ്രകൃതിയിലെ എല്ലാ മൃഗങ്ങൾക്കും സ്വഭാവങ്ങൾ. ഇത് നോക്കി, ആ ഒരു മുന്തിരി പോലും ആ കുട്ടിക്ക് കൊടുക്കാണ്ട് കംപ്ലീറ്റ് സ്റ്റോർ ചെയ്യുക. എത്രയാ വലിയ വലിയ മുന്തിരിയാണ് കംപ്ലീറ്റ് സ്റ്റോർ ചെയ്ത് കണ്ടോ. അതിൻ്റെ മുഖം എങ്ങനെയുണ്ട് താടി. എന്നിട്ട് ആ കുഞ്ഞിനൊന്നും കൊടുത്തില്ല. ഇത് കണ്ടോ, ഇത് നേരെ മറിച്ച് അമ്മയും കുഞ്ഞും. മനുഷ്യന്മാരെ പോലെ തന്നെ പല തരം സ്വഭാവക്കാർ. എന്നാലും ലാസ്റ്റ് ഭയങ്കര രസമാട്ടാ ചിരിക്കാൻ.
അത് നോക്ക്, അങ്ങനെ കൊണ്ടുപോയി. ആ കുട്ടിക്ക് ഒരു ഒരു പൊട്ട് കൊടുക്കണില്ല ഈ കുരങ്ങന്മാർ കുട്ടികൾക്ക്. ഇത് അമ്മയ്ക്ക് പ്രൊട്ടക്റ്റ്, ഇത്ര വലുതായിട്ട് അമ്മനെ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുന്നുണ്ട. അമ്മ ശരിക്കും അമ്മ മകനെ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുന്നുണ്ട. അപ്പോൾ ആരോ വന്നു, അതാണ് ഇപ്പോൾ ഈ വായ പൊളിക്കുന്നത്. സ്നേഹം കണ്ടത്. ഇത് ദേ ഇവിടെ ആ ബാഗിൻ്റെ ഉള്ളിൽ എന്താ നോക്കണം, ആ ഇലയും തഴയും പറ്റിയില്ല കുട്ടിക്ക്. ആ ബാഗിൻ്റെ ഉള്ളിലൊക്കെ തിരഞ്ഞു പോവാണ്. മനുഷ്യന്മാർ തിന്ന് കൊടുത്ത് അതുകൾക്ക് ഇലയും ഇതൊക്കെയാണ്. നല്ല വേറെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തൂടെ. ദേ അടുത്തത്, ഇത് തനി കുരങ്ങിൻ്റെ സ്വഭാവം കാണിക്കാന്ന് പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ. കണ്ടോ, ആ കുട്ടിക്ക് സ്വന്തം കുഞ്ഞിന് ആ പാല്, ആ മുലപ്പാലല്ലാണ്ട് അതൊരു കടമയാണ് അതിന്. ആ മുലപ്പാലല്ലാണ്ട് ഒരു സാധനം കൊടുക്കില്ല. ആ കുട്ടിക്ക് ഒരെണ്ണം കൊടുത്തില്ല. ഞാൻ അടുത്ത് നോക്കിയോ, അതിൻ്റെ വായി കൈയിട്ട് വായി കൈയിട്ട് എടുത്തിട്ട് വെളിയിലെടുത്ത് തിന്നും. വേറൊരു കുരങ്ങൻകുട്ടിയുണ്ട് അതിൻ്റെ വായിൽ നിന്ന് എടുത്ത് തിന്നുന്നത്. ഇത് ഇരട്ടക്കുട്ടികളെ പ്രസവിച്ച അമ്മ, അമ്മമാരുടെ അവസ്ഥ. ഒരെണ്ണം ഉറങ്ങണു, അമ്മ ഉറങ്ങണു, ഒരെണ്ണം എണീറ്റ് തല തപ്പണു. കണ്ടതാണ് ഇരട്ടക്കുട്ടികളെ പ്രസവിച്ച അമ്മമാരുടെ അവസ്ഥ. രസകരമായ വീഡിയോ കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി എടുത്ത് എഡിറ്റ് ചെയ്താട്ടോ. ഇനി ചിരിക്കാത്തവരും ചിരിക്കാൻ പറ്റിയ അടുത്തൊരു കില്ലാടി വരുന്നുണ്ട്. ദേ എന്താ അത്, എൻ്റെ ചിരി കണ്ട ആരാ ചിരിക്കാതിരിക്കുക? അയ്യോ, എന്താ ഒരു രസമാണല്ലേ കുട്ടി.